ഇറാന്റെ നിഴൽ സംഘടന എന്നറിയപ്പെടുന്ന യമനിലെ ഹൂതികളുടെ നട്ടെല്ല് തകർത്ത് ഇസ്രായേൽ. യമനിലെ സന തലസ്ഥാനമാക്കി ഭരിക്കുന്ന ഹൂതികളുടെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമടക്കം പ്രമുഖരായ പന്ത്രണ്ടോളം പേർ ശക്തമായ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഹൂതി മന്ത്രിസഭ തന്നെ ഇല്ലാതെയായി എന്നാണ് സ്ഥിരീകരണം. ചെങ്കടൽ ശാന്തമാകുമെന്ന പ്രതീക്ഷയിൽ ലോകവും ഇസ്രയേലിനെയും അമേരിക്കയെയും പ്രതിരോധിക്കാൻ ഹൂതി സംഘടനയുടെ രണ്ടാം നിരയ്ക്ക് കഴിയുമോ എന്ന ചോദ്യവും ശക്തമാകുന്നു.
ഒക്ടോബർ ഏഴിന് രാജ്യത്തിനുള്ളിൽ കയറി ആയിരത്തി അഞ്ഞൂറോളം പേരെ നിഷ്കരുണം വധിക്കുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തവർക്കെതിരെ അന്ത്യവിധി പ്രഖ്യാപിച്ച ഇസ്രായേൽ ഓരോന്നും നടപ്പിലാക്കുകയാണ്. സമാധാനകാലത്ത് ഇസ്രായേലിനെ കടന്നാക്രമിച്ച് ലോകത്തിനു മുന്നിൽ നാണം കെടുത്തിയത് ഇറാനും അവരുടെ നിഴൽ സംഘടനകളുമായിരുന്നു. ആദ്യം ഗാസയിലെ ഹമാസിനെ ഏതാണ്ട് മൃതപ്രായമാക്കി ഇസ്രായേൽ. ലെബനൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇറാൻ പാലൂട്ടി വളർത്തുന്ന ഹിസ്ബുള്ളയുടെ ഉന്നതന്മാരെ ഓരോരുത്തരെയായി ഇസ്രായേൽ വധിച്ചു. പിന്നെ യു എസിന്റെ സഹായത്തോടെ വ്യോമാക്രമണങ്ങളിലൂടെ ഇസ്രായേൽ ഇറാനെ വിറപ്പിച്ചു. ഇസ്രായേലിന്റെ ഉറക്കം കെടുത്തുന്ന പട്ടികയിൽ അവസാനത്തെ ഇരയാക്കി നിർത്തിയിരുന്നത് യമനിലെ ഹൂതി വിമതരെയായിരുന്നു. ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്കു നേരെ ആക്രമണം നടത്തി ലോകത്തെയും ഇസ്രായേലിനെയും വെല്ലുവിളിച്ച ഹൂതികൾക്കെതിരെ കനത്ത പ്രഹരമാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നടത്തിയത്. തികച്ചും അപ്രതീക്ഷിതമായി ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹൂതികളുടെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി അടക്കം ഉന്നതന്മാർ കൊല്ലപ്പെട്ടതായി യമനി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹൂതികൾ തലസ്ഥാനമാക്കി ഭരിക്കുന്ന സനയിൽ വ്യാഴാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ പ്രധാനമന്ത്രിക്കൊപ്പം മന്ത്രിമാരും കൊല്ലപ്പെട്ടതായി ഹൂതി വിമതർ പ്രസ്താവനയിലൂടെ സ്ഥിരീകരിച്ചു. വഞ്ചകരായ ഇസ്രായേലി ക്രിമിനൽ ശത്രുക്കൾ ലക്ഷ്യമിട്ടതിനെ തുടർന്ന് പോരാളികളായ അഹമ്മദ് ഗാലബ് നാസർ അൽ റഹാവിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരായ സഹപ്രവർത്തകരും രക്തസാക്ഷിത്വം വഹിച്ചതായി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഹൂതികളുടെ സുപ്രീം പൊളിറ്റിക്കൽ കൗൺസിൽ തലവൻ മഹ്ദി അൽ മസാദ് പ്രസ്താവനയിൽ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിനോട് പകരം വീട്ടുമെന്ന് വീഡിയോ സന്ദേശത്തിലൂടെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഞങ്ങൾ യമനി ജനതയുടെയും ആക്രമണത്തിൽ രക്തസാക്ഷിത്വം വഹിച്ചവരുടെയും പരിക്കേറ്റവരുടെയും പേരിൽ ഇസ്രായേലിനോട് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് വീഡിയോ സന്ദേശത്തിൽ പറയുന്നു. ആക്രമണം ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്രായേൽ കാറ്റ്സും സ്ഥിരീകരിച്ചു. ആക്രമണത്തിലൂടെ ഹൂതി നേതൃത്വത്തിന് കനത്ത പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞുവെന്നും ഇസ്രായേൽ കാറ്റ്സ് അവകാശപ്പെട്ടു. ഹൂതികൾക്കു നേരെയുള്ള ആക്രമണങ്ങൾ ഈയിടെ ഇസ്രായേൽ കടുപ്പിച്ചിരുന്നു. ചെങ്കടലിലും ഏദൻ കടലിടുക്കിലും കപ്പലുകൾക്കു നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് മറുപടിയായാണ് ഇസ്രായേലിന്റെ നടപടികൾ.
പാലസ്തീന് പിന്തുണ അറിയിച്ചാണ് ഹൂതികൾ കപ്പലുകൾക്കു നേരെ നിരന്തരം ആക്രമണം നടത്തുന്നത്. ഹൂതി പ്രതിരോധ മന്ത്രി Mohammed Nasser Al Attafi, chief of staff Mohammed Abdul Al Karim Al Kharami എന്നിവരും കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. സനയിലെ അപ്പാർട്ട്മെന്റിനു നേരെ ഉണ്ടായ ആക്രമണത്തിൽ റഹാവിയും അനുയായികളും മരിക്കുകയായിരുന്നു. പത്തോളം ഹൂതി മന്ത്രിമാരും ഉന്നത സൈനികരും യോഗം ചേരുന്നുവെന്ന രഹസ്യാന്വേഷണ വിവരത്തെ തുടർന്ന് ഇസ്രായേൽ ആക്രമണം നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഹൂതികളുടെ പരമോന്നത നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതിയുടെ പ്രസംഗം കേൾക്കാനാണ് ഇവർ ഒത്തുകൂടിയതെന്നും പറയപ്പെടുന്നു. ഉന്നത യോഗം നടക്കുന്നതിനാൽ മേഖലയിൽ ഹൂതികൾ കനത്ത വ്യോമ പ്രതിരോധ സംവിധാനം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇതിനെയെല്ലാം നിർവീര്യമാക്കിയാണ് രഹസ്യാന്വേഷണ വിഭാഗവും ഇസ്രായേൽ സൈന്യവും ആക്രമണം നടത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഭ്യന്തര യുദ്ധത്തെ തുടർന്ന് സന ഉൾപ്പെടെയുള്ള വടക്കൻ മേഖലയുടെ ഭരണം ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. രാജ്യാന്തര പിന്തുണയോടെ തെക്കേദൻ ആസ്ഥാനമാക്കി ഭരിക്കുന്നത് പ്രസിഡന്റ് റഷാദ് അൽ അലിമിയാണ്. ഹൂതികളെ പിന്തുണയ്ക്കുന്നത് ഹമാസും ഹിസ്ബുല്ലയും ഇറാനും. രണ്ടാഴ്ചയ്ക്കിടെ നിരവധി ആക്രമണങ്ങൾ ഇസ്രായേൽ യമൻ തലസ്ഥാനത്ത് നടത്തിയിരുന്നു. പത്ത് ഹൂതി മന്ത്രിമാരെ ഇസ്രായേൽ ലക്ഷ്യമിട്ടിരുന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഹൂതി വിമത മന്ത്രിസഭ ഒന്നടങ്കം കൊല്ലപ്പെട്ടതായാണ് ഇസ്രായേൽ പ്രതിരോധ സേനയുടെ കണക്കുകൂട്ടൽ. ഇറാന്റെ ഔദ്യോഗിക സൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോറുമായും ലെബനനിലെ സായുധ സംഘടനയായ ഹിസ്ബുള്ളയുമായും അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഹൂതി പ്രതിരോധ മന്ത്രി അത്താഫി. ഇസ്രായേലിനെതിരെയുള്ള ഹൂതി ആക്രമണങ്ങളിൽ നേരിട്ട് പങ്കാളിയുമായിരുന്നു അത്താഫി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ യുദ്ധം തുടങ്ങിയതോടെ ഹമാസിന് ഐക്യദാർഢ്യം ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. ചെങ്കടലിലൂടെ പോകുന്ന വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഇവർ നിരന്തരം ആക്രമണം നടത്തി. നൂറിലേറെ കപ്പലുകളെ ഹൂതികൾ ആക്രമിച്ച് നശിപ്പിച്ചു. ഹൂതികൾ വെടിനിർത്തലിന് സമ്മതിച്ചെന്ന് ഈയിടെ U S president Donald Trump അവകാശപ്പെട്ടതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ആക്രമണം. യമനിലെ ഷിയ ന്യൂനപക്ഷമായ സെയ്ദികളുടെ ഉപവിഭാഗത്തിന്റെ സായുധ സംഘമാണ് ഹൂതികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ യമനിലെ പ്രസിഡന്റ് അലി അബ്ദുള്ള സാലിഹിന്റെ അഴിമതിക്കെതിരെ രൂപം കൊണ്ട സംഘടനയാണ് ഹൂതികൾ. സൗദി പിന്തുണയോടെ സാലിഹ് രണ്ടായിരത്തി മൂന്നിൽ ഹൂതികളെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അവരുടെ ആയുധക്കരുത്തിന് മുന്നിൽ പരാജയപ്പെടുകയായിരുന്നു. യമൻ സർക്കാരിനെതിരെ രണ്ടായിരത്തി പതിനാല് വരെ ഹൂതികൾ ആഭ്യന്തര യുദ്ധം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ സന പിടിച്ചെടുത്ത് സമാന്തര ഭരണം നടത്തിവരുന്നു. ഹൂതികളുടെ ഭരണ സംവിധാനമായ supreme political council chairman Mahdi al മഷാദിനു താഴെയാണ് പ്രധാനമന്ത്രിയുടെ സ്ഥാനം. നേതൃനിര കൊല്ലപ്പെട്ടതോടെ ഹൂതികളുടെ രണ്ടാം നിരയ്ക്ക് യു എസിനെയും ഇസ്രായേലിനെയും പ്രതിരോധിക്കാൻ കഴിയുമോ എന്ന ആശങ്കയും ശക്തമാണ്.